പത്തറുപത് വയസ്സായി തള്ളിമാനു എന്റെ എനുസരത്തെ അലഞ്ഞ അലഞ്ഞ് ഞാൻ തളർന്നു ഇതൊരു വക കൊലച്ചോറാണ് എനിക്ക് വയ്യ വിശ്രമം വിശ്രമെന്ന് പറഞ്ഞത് മരുന്നിനു പോലും ഇല്ലാന്ന് വെച്ചാ എന്തൊരു പിന്നെ നിങ്ങളുടെ തള്ളയുടെ തെറിയും വഴക്കും കേട്ട് അവർക്ക് വെച്ചുകൊടുന്ന് കൊടുക്കുന്ന അത്രയും ദുരിതപാട് വരുമല്ലോ എത്ര ഒക്കെ ആയാലും നിന്റെ കടന്ന് നോക്കി എന്റെ അവസ്പിതാവേ എന്റെ നിത്യസഹായ മാതാവേ ഈ കാലപാഠം എന്നെ ചോദിച്ചു ഈ കാലപാഠം എന്നെന്താ രാത്രി ഞാൻ അടുത്തു വരുമ്പോ വല്ലാത്ത ക്ഷീണമാണെന്നും പറഞ്ഞു ഒന്ന് ഉറങ്ങട്ടെന്നും പറഞ്ഞ് തിരിഞ്ഞെടുക്കുന്നു ദുഷ്ടത്തെ കയ്യിലെപ്പ് ഇപ്പഴ കിട്ടിയത് താക്കി വിട്ടുണ്ട് ദിവസേന ലോകം ഭരിക്കാൻ ഇറങ്ങുന്നത് ഇതിനായിരുന്നു നോക്ക് കണ്ണൂരിനും നോക്ക് പുന്നാരം മോൻ തിരുവനട്ടം കണ്ടോ വന്ന രണ്ട് ഇതിപ്പോ നാഴേക്ക് നാൽപ്പതോട്ട എന്നെ എന്റെ വീട്ടുകാരും പഴി പറയുന്ന നിങ്ങൾ നിങ്ങളുടെ മോനും കൂടെ ഈ എന്നെ ചതിക്കായിരുന്നു കാണും കണ്ണൂനും കാണും യൂണിഫോർത്തിനകത്ത് നെഞ്ചോട് ചേർത്ത് സൂക്ഷിച്ചിരുന്നു സുന്ദരി സുന്ദരിക്കോമാരുടെ ഫോട്ടോ ഒന്നല്ല കണ്ടെന്ന എന്റെ ദൈവമേ എനിക്കിങ്ങനെ ഒരു കളിപ്പേര് പറ്റിയല്ലോ കൊള്ളാവുന്ന എത്ര സ്ഥലത്തോ തന്നെ ആലോചിച്ചതാണ് ഞാനതൊന്നും എന്ന് പറഞ്ഞ് ഈ മരക്കോന്റെ പുറകെറങ്ങി അമ്മേ ഞാൻ സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ അയ്യോ അമ്മേ മനസ്സാ വാചാ നിങ്ങള് കരുതുന്നൊരു കേസല്ല നല്ലത് ഗ്രാൻഡ് നിന്ന് ചാരി പോണ രണ്ട് പെൺപിള്ളേരാവര് ഏതാണ്ട് വലിയ കുടുംബത്തിൽപ്പെട്ട പിള്ളേരാ കംപ്ലൈന്റ് കിട്ടിയിട്ട് ഇന്ന് മുഴുവൻ ആ നാശങ്ങളെ തേടി അലുകയായിരുന്നു എങ്ങനെയെങ്കിലും അവറ്റേ പിടിച്ചു കൊടുത്താ വല്ല പ്രൊമോഷൻ തടഞ്ഞാലോന്ന് കരുതിട്ടാ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നു ആ പോയി മുന്നും പിന്നും നോക്കാതെ ജോലി ജോലിയെന്നും പറഞ്ഞ് കണ്ട വെയിലത്ത് മുഴുവൻ കിടന്നരഞ്ഞിട്ട് ഇരിക്കുന്ന കോലം കണ്ടിന്റെ ആളൊന്ന് പകുതിയായി പോയിട്ട് നാളെ മുതലേ കാലത്ത് പോകുമ്പോ ഒരിടങ്കിഴി പാലും രണ്ടു മുട്ടയും കഴിച്ചിട്ട് പോയിട്ടു ഇത് ഓ ഇങ്ങനെ എനിക്ക് പേടിയാവുന്നു അവളുടെ ഒരു പഞ്ചാരവാക്ക് എന്റെ സർക്കാർ എന്റെ ഈ ചെറുക്കിനെ കുറിച്ച് ഇവളെന്തെല്ലാം അനാവശ്യത പറഞ്ഞിട്ടുണ്ടാക്കിയത് എടി നീ എന്താ വിചാരിച്ച നിന്റെ വീട്ടുകാരെ മാരിയാണ് എന്റെ ചെറുക്കന്ന് വിചാരിച്ച അവനും ഞാനാടി വളർത്തിയത് അതേ ഞാൻ പറഞ്ഞെങ്കിൽ സ്നേഹ കൂടുതൽ എന്റെ ദണ്ണം കൊണ്ട് പറഞ്ഞതാണ് അതെന്റെ കെട്ടിവനങ്ങൾ സഹിച്ചു അധികം പറയുന്നു അഹങ്കാരി പ്രായമായി കെട്ടിയ തള്ളിയാണെന്ന് ഞാൻ നോക്കിയല്ലേ പറഞ്ഞേക്കാം